nagaraja pahimam ശ്രീ nagaraja പാഹിമാം. നന്മയേകി വാണിടും ശ്രീ nagaraja പാഹിമാം. നാലുവേദമൊത്തു ചേർന്ന മായയായ ദൈവമേ നാരദാദി വാഴ്ത്തിടുന്ന nagaraja പാഹിമാം. നല്ലവർക്ക് നല്ലതൊക്കെ നൽകിടുന്ന ദൈവമേ നന്മയേക നിത്യവും ശ്രീനാഗരാജ പാഹിമാം. നാഗലോകറാണിയായ നാഗയക്ഷി തന്നെ നാഥനായി വിളങ്ങിടും ശ്രീനാഗരാജ പാഹിമാം. നന്ദികേശവാഹനനും വാസുദേവപുത്രനും നന്ദനന് തുല്യനാം ശ്രീനാഗരാജ പാഹിമാം. നാശമെന്നിലായടുത്ത് വന്നിടുന്ന നേരവും നീക്കുവാനണഞ്ഞിടൂ ശ്രീനാഗരാജ പാഹിമാം. നേർവഴിക്കു തക്കതായ പാതയിൽ ഗമിക്കുവാൻ നീതിയാർന്നനുഗ്രഹിക്ക ശ്രീനാഗരാജ പാഹിമാം. നാളുതോറുമെൻ്റെയുള്ളിലേറിടുന്ന സങ്കടം നീറ്റിലാഴ്ത്തിടേണമേ ശ്രീനാഗരാജ പാഹിമാം. നശ്വരമായിടുമെൻ്റെ ദേഹജീവനെപ്പോഴും നയനനോട്ടമേകണേ ശ്രീനാഗരാജ പാഹിമാം. നീലമേഘമേറിടുന്ന വാനിൽ നിന്ന് ദേവകൾ നറുമലരിൽ വർഷമേകും ശ്രീനാഗരാജ പാഹിമാം. നാവുകൊണ്ട് ചൊല്ലിടുന്ന നാഗദൈവ കീർത്തനം നോവുമെൻ്റെ മാല് തീർക്ക ശ്രീനാഗരാജ പാഹിമാം.